Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ വീഡിയോ നമുക്ക് പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സിന് നമുക്ക് സവാള വഴറ്റുകയോ സവാള ഫ്രൈ ചെയ്യുകയോ ഒന്നും ചെയ്യാതെ പെട്ടെന്ന് നമുക്ക് ഒരു ഹാഫ് ആൻ അവറിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റിയൊരു അടിപൊളി ചിക്കൻ കറിയാണേ. ചിക്കൻ കറി വെക്കുന്നതിന് 1 കിലോ ചിക്കൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. മീഡിയം പീസിലാണ് കട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ പീസിൽ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയ പീസിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. എന്നിട്ട് 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണയും 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ കറി വയ്ക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിനുശേഷം 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും പിന്നെ സ്പൈസസ് എല്ലാം കൂടി ഇട്ട് കൊടുക്കണം. നമ്മളുടെ കറുത്ത ഏലക്കായും അതിൻ്റെ കൂടെ 2 ബേ ലീഫും ആവശ്യത്തിനുള്ള കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നല്ല അരച്ചിട്ട് ഈ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റണം. അതിനുശേഷം ചിക്കൻ ഈ എണ്ണയിൽ ഇട്ട് കൊടുക്കണം. ചിക്കൻ കറിക്ക് 1 ടീസ്പൂൺ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്ത് കറി വയ്ക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് ചിക്കനെല്ലാം കൂടെ ഈ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റണം. ഗ്യാസിൻ്റെ ഫ്ലെയിമാണെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റാൻ. ചിക്കൻ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ടതിന് ശേഷം 2 വലിയ സവാള കനം കുറച്ചത് ഇതേപോലെ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവാളയൊന്നും വഴറ്റാനൊന്നും സമയമെടുത്തില്ല. സവാള നേരിട്ട് ചിക്കനിലിട്ട് കൊടുക്കുകയായിരുന്നേ. സവാളയൊക്കെ വഴറ്റണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ഒരു 5-10 മിനിറ്റ് പിടിക്കും. ഇതിപ്പം നമ്മൾ നേരിട്ട് ചിക്കനിലോട്ട് സവാള ഇട്ട് കൊടുത്ത് ലാസ്റ്റ് നമ്മൾ മസാലയും പൊടികളെല്ലാം ഇട്ട് കറി വയ്ക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആകുകയും ചെയ്യും. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യണം. നല്ല ആ ചിക്കനിലൊക്കെ ഈ മസാല പിടിക്കണം. മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം നന്നായിട്ട് പിടിക്കുന്നിടം വരെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ബ്രോയിലർ കോഴി ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ ഈ എണ്ണയിലൊക്കെ ഇട്ട് വഴറ്റുമ്പോഴേ ഒരു ഹാഫ് കുക്കാവും. ഒരു എല്ലാം കൂടി ഒരു 30 മിനിറ്റിനകം നമുക്ക് ചിക്കൻ കറി റെഡിയാകും. എന്നിട്ട് ഈ സമയം വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. പക്ഷേ 4 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട് എരിക്ക്. അതുകൊണ്ട് ഓരോരുത്തരുടെ എരിക്കനുസരിച്ച് മുളക് പൊടി ചേർക്കുക. എന്നിട്ട് ഒരു 2 തക്കാളി, മീഡിയം സൈസിലുള്ള തക്കാളി അരച്ച് ഇതിനകത്തൊഴിക്കണം. തക്കാളി വേണമെങ്കിൽ കട്ട് ചെയ്ത് വേണമെങ്കിൽ ഇടാം. പക്ഷേ ഈ കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ തക്കാളി അരച്ചൊഴിച്ചത്. അത് നിങ്ങളുടെ സൗകര്യം പോലെ തക്കാളി ചേർക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ട് വേവിക്കുക. ചെറിയ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിക്കണം.
നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഈ സമയം നമുക്ക് അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കണം. ആദ്യം ഞാൻ ഗരം മസാല ഇട്ടിട്ടില്ലായിരുന്നു, മല്ലിയും മുളകും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടത്. ഈ സമയം വേണം ഗരം മസാല ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് അതൊന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടിപൊളി ടേസ്റ്റായിരുന്നു ഈ കറിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യണം. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ചിക്കൻ കറിയൊക്കെ വെക്കാൻ അറിയാത്ത പുതിയ ന്യൂ ജനറേഷനിലുള്ള കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് എളുപ്പം ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.